IQ Plus Interior and Electronics.
Palakkad ചക്കാന്തറയിൽ വാഹനമിടിച്ച് പരിക്കേറ്റ് ചികിത്സയിലായിരുന്നയാൾ മരിച്ചു. പള്ളിപ്പുറം സ്വദേശി പരശുരാമനാണ് മരിച്ചത്. പുലർച്ചെ റോഡരികിൽ പരശുരാമനെ പരിക്കേറ്റ നിലയിൽ കണ്ടെത്തുകയായിരുന്നു. പോലീസുകാരാണ് ഇയാളെ ജില്ലാ ആശുപത്രിയിലും പിന്നീട് തൃശൂർ മെഡിക്കൽ കോളേജിലേക്കും മാറ്റിയത്. സംഭവത്തിൽ ഓട്ടോറിക്ഷ ഡ്രൈവർ കൊപ്പം സ്വദേശി കളരിപ്പറമ്പിൽ അഭിനേഷിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. അഭിനേഷ് ഓടിച്ച ഓട്ടോറിക്ഷ ഇടിച്ചാണ് പരശുരാമന് പരിക്കേറ്റതെന്നും കണ്ടെത്തി. പരശുരാമനെ ഇടിച്ച ശേഷം അഭിനേഷ് നിർത്താതെ പോയിരുന്നു. പാലക്കാട് ടൗൺ സൗത്ത് ഇൻസ്പെക്ടർ വിപിൻ കുമാർ എസ്, എസ്ഐമാരായ സുനിൽ എം, ഹേമലത വി, ശ്യാംകുമാർ എന്നിവരാണ് അഭിനേഷിനെ കണ്ടെത്തിയത്.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.